ബഹുമാനപ്പെട്ട കളക്ടർ, മറ്റു വിശിഷ്ട വ്യക്തികൾ, my dear friends, നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ 25 വയസ്സ് തന്നെ സംഭവം 30 വയസ്സായിട്ടുണ്ടെങ്കിലും ഇപ്പോൾ 20 വയസ്സ്.
സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് വേണ്ടി Firoz Dadu. Once again thank you. മലപ്പുറത്തിന്റെ ചരിത്രമായ ഈ ഒരു
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. പെരിന്തൽമണ്ണ മുതൽ കൊണ്ടോട്ടി വരെ 3G നെല്ലിക്കയുടെ പ്രോഗ്രാമിന്റെ വിശേഷങ്ങളാണ് ഇന്ന് കൂട്ടുകാർക്ക് മുമ്പാകെ പങ്കുവെക്കാൻ പോകുന്നത്. ഈ ഒരു പ്രോഗ്രാമിൽ കളക്ടറും അതോടൊപ്പം തന്നെ ബോബി ചെമ്മണ്ണൂർ ബോച്ചയും പങ്കെടുത്തൊരു പ്രോഗ്രാമായിരുന്നു. ഇതിന്റെ അവസാനം എന്റെ നാടായ കൊണ്ടോട്ടിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറെ എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണിത്. കാരണം പെരിന്തൽമണ്ണ മുതൽ കൊണ്ടോട്ടി വരെ ഇവരോടൊപ്പം സഞ്ചരിച്ച് വീഡിയോ പകർത്താനുള്ള ഒരു അവസരം കൂടി എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ധന്യമായ മുഹൂർത്തത്തിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഞാനിവിടെ ഉൾപ്പെടുത്തുന്നത്. ഇതിനെക്കുറിച്ചുള്ള എന്താണ് ഈ 3G nellika, ഇതിനെക്കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ലാസ്റ്റിൽ നമ്മുടെ കലക്ടർ അവതരിപ്പിച്ച് തരുന്നുണ്ട്. എല്ലാവരും കലക്ടറുടെ ആ ഒരു 7 മിനിറ്റുള്ള വീഡിയോ നിങ്ങൾ കാണണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പാലിക്കേണ്ട പല കാര്യങ്ങളുമാണ്. കാരണം നമ്മുടെ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ മാരകമായിട്ടുള്ള രോഗങ്ങൾ വന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉപ്പ്, അതുപോലെ തന്നെ മധുരം, ഈ രണ്ട് കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു മലപ്പുറത്തെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഉദ്യമം. എന്തായാലും സപ്പോർട്ട് ചെയ്യുക. ഇതിന്റെ യാത്രയിലെ മറ്റു വിശേഷങ്ങളിലേക്ക് കടക്കാം.
മലയാളികളുടെ സ്വന്തം ബോച്ചെ ബോബി ചെമ്മണ്ണൂർ, അജ്ഫാൻ മുഹമ്മദ് കുട്ടി, കാരാടൻ സുലൈമാൻ ഹാജി, ഡോക്ടർ ഷാഹിദ് ചോളയിൽ എന്നിവരുടെ നേതൃത്വത്തിൽ അധികരിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുക എന്ന ക്യാമ്പയിൻ പ്രചരണാർത്ഥം സംഘടിപ്പിക്കുന്ന എക്സോട്ടിക് കാർ റാലി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. EMIA കോളേജിൽ എക്സോട്ടിക് കാർ റാലി സമാപിക്കുമ്പോൾ സമാപന ചടങ്ങ് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അനിൽകുമാർ അവർ ഉദ്ഘാടനം ചെയ്യുകയാണ്. EMIA
നേവക്ക നേവക്ക നേവക്ക
ഓട്ടോ എക്സ്പോയിൽ നടക്കുമ്പോൾ പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ജീവിതശൈലി രോഗങ്ങൾക്കെതിരെ സംഘടിപ്പിക്കുന്ന എക്സോട്ടിക് കാർ റാലിയെ സ്വീകരിക്കാം നമുക്ക്.
മുനിയ
ആശീർവദിക്കൂ, അനുമോദനങ്ങൾ അർപ്പിക്കൂ പ്രിയമുള്ളവരെ.
ജഗ പോകല. നേതാവ് നേതാവ് ഷാ ഷാ ഷാ. അത് ഇഷ്ടംപോലുണ്ട്.
എക്സോട്ടിക് കാർ റാലിയിൽ മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod sir, മലയാളികളുടെ സ്വന്തം ബോച്ചെ ബോബി ചെമ്മണ്ണൂർ, അജ്ഫാൻ മുഹമ്മദ്.
നമ്മൾ ഈ ഒരു മേഖലയായിട്ടൊന്നും ടച്ച് ഇല്ല. നമ്മൾ നമ്മുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. അതിനിടയിൽ റീസെന്റ് ആണ് അദ്ദേഹത്തായിട്ട് നമ്മൾ പ്രൊജക്റ്റായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം മെയിനായിട്ട് ഫോക്കസ് AI ആണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഹ്യൂമൻ റിസോഴ്സും തമ്മിലുള്ള ബന്ധങ്ങളെ കുറിച്ചിട്ടുള്ള.
പ്രിയങ്കരനായ ബോച്ചെ എന്നറിയപ്പെടുന്ന ബോബി ചെമ്മണ്ണൂർ, ബഹുമാന്യനായ കാരിയടൻ സുലൈമാൻ, ഈ പരിപാടിയുടെ മുഖ്യ ആസൂത്രകനായ ഷാഹിദ് ചോലയിൽ, അബു തംറീഖ് കോളേജ് പ്രിൻസിപ്പൽ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, വിദ്യാർത്ഥികളെ, ഈ പരിപാടിയിൽ പങ്കെടുത്ത കാർ റൈഡേഴ്സ് സുഹൃത്തുക്കളെ, ഞാൻ മലപ്പുറം ജില്ലയിൽ വന്നപ്പോൾ എൻ്റെ പരിചയസമ്പന്നതയിൽ നിന്നും ഞാൻ വായിച്ച കാര്യങ്ങളിൽ നിന്നും മനസ്സിലാക്കിയ ഒരു കാര്യം, ഇവിടെ വർദ്ധിച്ചു വരുന്ന പല രോഗങ്ങൾക്കും ഒരു കാരണം ഭക്ഷണം തന്നെയാണെന്ന് ഞാൻ എൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിന്ന് ഉറപ്പിച്ച് മനസ്സിലാക്കി. കാരണം ചെറുപ്പക്കാരായ പലർക്കും, ആരോഗ്യവാന്മാരാണെന്ന് തോന്നുന്ന പലർക്കും ഹൃദയാഘാതം വരുന്നു. ഇന്ന് ഹൃദയ ആരോഗ്യ ദിനം കൂടിയാണ്. ഹൃദയാഘാതം വരുന്നു. ക്യാൻസർ വരുന്നവരുടെയും ഡയാലിസിസ് ചെയ്യുന്നവരുടെയും എണ്ണം കൂടിക്കൂടി വരുന്നു, വളരെയധികമാണ്. അപ്പോൾ ഈ ഭക്ഷണ രീതിയിൽ പറ്റി നല്ല ടേസ്റ്റിയുള്ള ഭക്ഷണത്തിന് അറിയപ്പെടുന്ന നാടാണ് മലപ്പുറം. ശരി, ടേസ്റ്റുള്ള ഭക്ഷണം തന്നെ കഴിക്കണം, ഭക്ഷണം ആസ്വദിച്ച് കഴിക്കണം. പക്ഷേ അതോടൊപ്പം വരുന്ന ചില അപകടങ്ങളെപ്പറ്റി അംഗീകരിക്കാൻ പറയുന്നവരോട്, അംഗീകരിക്കാൻ പറ്റുന്നവരോട് പറയാം. എല്ലാവർക്കും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ ശരിയായ ഒരു വ്യായാമമില്ലാതെ ആദ്യകാലത്തൊക്കെ മനുഷ്യന് വിശപ്പടക്കുന്ന ഭക്ഷണം കിട്ടണമെങ്കിൽ ഒരു മാരത്തോൺ റണ്ണറുടെ ഫിറ്റ്നസ് വേണമായിരുന്നു. അങ്ങനെയാണ് മനുഷ്യന്റെ ശരീരം. പക്ഷേ ആ ഫിറ്റ്നസ് ഇല്ലാതെയും അത്രയധികം ഭക്ഷണം കഴിക്കുന്നത് വലിയ ഒരു അപകടത്തിലേക്ക് കഴിയുന്നു. നമ്മുടെ മനുഷ്യന്റെ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ ഈ സെറിയൽസ് എല്ലാം നമ്മൾ കഴിച്ചു തുടങ്ങിയത്, കാർബോഹൈഡ്രേറ്റ്സ് അധികമുള്ള ഭക്ഷണം കഴിച്ചു തുടങ്ങിയത് താരതമ്യേന വളരെ വർഷങ്ങൾക്ക് കഴിഞ്ഞാണ്. കാരണം നമ്മൾ അഗ്രികൾച്ചർ ചെയ്യാൻ തുടങ്ങിയതോടുകൂടിയാണ് കാർബോഹൈഡ്രേറ്റ്സ് വളരെയധികം കഴിച്ചു തുടങ്ങിയത്. അത് നമ്മുടെ മനുഷ്യന്റെ ശരീരത്തിന് ഇത്രയധികം നമ്മൾ കഴിക്കുന്ന രീതിയിൽ ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതാണ്. മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ച് ടേസ്റ്റുള്ള ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് മധുരവും ഉപ്പും എണ്ണയും ഫുഡിലെ കളേഴ്സും ഒരു പ്രശ്നം പിടിച്ച കാര്യമാണെന്ന് വ്യക്തമായി മനസ്സിലാക്കി. ഞാനിത് സംബന്ധിച്ച് ഫോളോ ചെയ്യുന്ന ചില കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കി, ഷുഗർ ഒരു പോയിസൺ ആണെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അത് സംബന്ധിച്ച് ഒരുപാട് ബുക്സ് ഉണ്ട്. പക്ഷേ ഷുഗറിനെ ടാക്സ് ചെയ്ത ചില രാജ്യങ്ങളുണ്ട്, ഷുഗറിനും ഓയിലിനും.
ഒരുപക്ഷെ നമ്മൾ പറയുന്ന ആൽക്കഹോളിനേക്കാളും ടൊബാക്കോയേക്കാളും മനുഷ്യ ശരീരത്തിന് ആവശ്യമില്ലാത്തതും ഡേഞ്ചറസ് ആയ ഒരു സബ്സ്റ്റൻസാണ് മധുരവും ഉപ്പും. അത് അധികമായി കഴിക്കും. പക്ഷേ ഇത് നമ്മൾ എവിടെയോ വെച്ച് നമ്മളെ ഇതിന് അഡിക്റ്റായി പോയെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് നമുക്കൊരു സന്തോഷം തരുന്നത്. അധികം ഷുഗർ കഴിക്കുക, കൂടുതൽ സാൾട്ടിയായ ഭക്ഷണം കഴിക്കുക, ഓയിലി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. അതുകൊണ്ട് പെട്ടെന്ന് അതിൽ നിന്ന് മാറാൻ എളുപ്പമാണ്. പക്ഷെ നമ്മൾ കഴിക്കുന്ന ക്വാണ്ടിറ്റി നമ്മുടെ ശരീരത്തിന് ആവശ്യമായതിന് 8ഓ 10ഓ ഇരട്ടിയാണ് ഷുഗറും സാൾട്ടും ഓയിലും നമ്മൾ കൺസ്യൂം ചെയ്യുന്നത്. അതിലേക്ക് വരുമ്പോൾ അത് പെട്ടെന്ന് ഒരാളോട് നിർത്തുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് കുറച്ച് കൊണ്ടുവരിക എന്നാണ്, ഗ്രാജുവലി കുറച്ച് കൊണ്ടുവരും. ഉപേക്ഷിക്കാൻ പറ്റുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലത്. കാരണം പഞ്ചസാര എന്ന് പറയുന്നത് ഒരു ഹോളോ സബ്സ്റ്റൻസ് ആണ്. നമ്മുടെ ശരീരത്തിന് പ്രത്യേകിച്ചൊന്നും തരാതെ അനാവശ്യമായിട്ട് കൂടുതൽ കലോറി തരുന്നു. ആ കലോറി കത്തിച്ച് കളയുന്നതായിട്ട് നമ്മൾ ഉള്ള പ്രവൃത്തി ചെയ്തില്ലെങ്കിൽ അത് നമ്മൾ തീർച്ചയായിട്ടും ആർട്ടറീസിൽ ക്ലോഗ് ചെയ്യും. അത് ഹാർട്ട് അറ്റാക്കും പല രോഗങ്ങളിലേക്കും, ഡയബറ്റിക്സ് തുടങ്ങിയ രോഗങ്ങളിലാവാനും ഈ രോഗങ്ങൾ ഗുരുതരമായ രോഗങ്ങളിലേക്ക് എത്തിച്ചേരാനും സാധിക്കും. അത് തന്നെ ഒരു പ്രധാന പ്രശ്നമാണെന്ന് മനസ്സിലാക്കാം. പക്ഷേ 100% ക്യാൻസറിനും എല്ലാം ഭക്ഷണം തന്നെയാണ് കാരണമെന്ന് നമ്മൾ പറയാനും പറ്റില്ല. അതോടൊപ്പമാണ് കൂടുതലായി ഓയിലി ഫുഡ് കഴിക്കുന്നത്. ഓയിലി ഫുഡ് കഴിക്കുന്നതിലുപരി റിപ്പീറ്റ് ചെയ്ത് ചൂടാക്കുന്ന എണ്ണയിൽ നിന്ന് ഉണ്ടാകുന്ന ചില സബ്സ്റ്റൻസ് ക്യാൻസറിന് കാരണമാകുന്നതാണെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ സ്ഥാപനങ്ങളെല്ലാം നടക്കുമ്പോൾ റോഡിലൊക്കെ കാണുന്നത് എണ്ണക്കടികൾ എന്നുള്ള ബോർഡാണ് വെച്ചിരിക്കുന്നത്. സ്നാക്സ് ആയിട്ട് എണ്ണക്കടികൾ മാത്രമേ കിട്ടൂ. അപ്പോൾ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് അതിനൊരു സബ്സ്റ്റിറ്റ്യൂട്ട് കൊടുക്കണം. ഇതെല്ലാം തന്നെ റിപ്പീറ്റ് ചെയ്യുന്ന എണ്ണയിലാണോ, വീണ്ടും വീണ്ടും ചൂടാക്കുന്ന എണ്ണയിലാണോ പൊരിക്കുന്നത് എന്ന് നമുക്ക് ഉറപ്പൊന്നുമില്ല. നമുക്കത് മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പൊ ഇതിനെപ്പറ്റി ചിന്തിക്കണം. അങ്ങനെ ആലോചിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് നല്ലൊരു സപ്പോർട്ട് കിട്ടി. സപ്പോർട്ട് കിട്ടിയവരെല്ലാം കുറച്ച് പ്രായമുള്ളവരുടെ സപ്പോർട്ട് കിട്ടാൻ എളുപ്പമാണ്. പക്ഷെ ചെറുപ്പക്കാർക്ക് ഇത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്, അംഗീകരിക്കാനും ബുദ്ധിമുട്ട്. കാരണം ഫുഡ് എന്ന് പറയുന്ന ഓരോരുത്തരുടെയും ചോയ്സാണ്. ആരും നിശ്ചയിച്ചു കൊടുക്കേണ്ട കാര്യമല്ല എന്ത് ഫുഡ് കഴിക്കണം, ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ്. അതിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് ഒരു ഭരണാധികാരി എന്നുള്ള രീതിയിലോ ഒന്നും ശരിയല്ല. ടേസ്റ്റുള്ള ഫുഡ് കഴിക്കണം. പക്ഷേ ഇതിലെ അപകടം പറഞ്ഞു കൊടുക്കാൻ സാധിച്ചിരുന്നു. ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ശീലിച്ച ഒരു കാര്യമാണ്. നമ്മുടെ ചെറുപ്പം മുതലേ ഒരുപക്ഷെ പഞ്ചസാരയും ഉപ്പും ഓയിലി ഫുഡും ഒക്കെ നമ്മൾ ശീലിച്ചു പോയി, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ നമ്മളോട് തന്നു, ഇതൊരു അപകടമുള്ളതാണെന്ന് പറഞ്ഞില്ല. ഷുഗർ ഉപേക്ഷിച്ച ചിലർക്ക്, ഡയബറ്റിക്സ് വന്ന് ഉപേക്ഷിച്ചവർക്ക് പിന്നീട് ഒരു പഞ്ചസാര ഇട്ട ചായ കൊടുത്താൽ ഒരിക്കലും അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ കാലക്രമേണ 1-2 വർഷം കൊണ്ട് അവർക്ക് ആ ടേസ്റ്റ് ഇഷ്ടപ്പെടാതെ പോകും. അതുകൊണ്ട് ചെറുപ്പക്കാരോട് അല്ലെങ്കിൽ ചെറിയ കുട്ടികളോട് ആണ് ഇത് പറയേണ്ടതെന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ ഇതുമായിട്ട് പീഡിയാട്രീഷ്യൻസുമായിട്ട് സംസാരിച്ചു. അവർ വളരെ പോസിറ്റീവ് റെസ്പോൺസ് തന്നു. അവരോട് ഞാൻ പറഞ്ഞു, ഒരു കുട്ടി ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അവരുടെ പാരൻസിനോട് പറയണം, കുട്ടിക്ക് പഞ്ചസാര അടങ്ങിയതോ പഞ്ചസാര അടങ്ങിയ ബേബി ഫുഡ്സോ കൊടുക്കേണ്ട കാര്യമില്ല, ഓയിൽ കുറച്ച് കൊടുക്കണം. അങ്ങനെയുള്ളൊരു കുട്ടിക്ക് ഒരിക്കലും ജീവിതത്തിൽ ഇത് കഴിക്കേണ്ടി വരില്ല. അപ്പൊ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാൻ നമുക്കിപ്പോൾ അവസരമില്ലാത്തതുകൊണ്ട്, അതുപോലെ തന്നെയാണ് ഫുഡ് കളേഴ്സ്. ഫുഡ് കളേഴ്സ് അട്രാക്റ്റീവായ കളർ ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാം. പക്ഷേ എന്തുകൊണ്ട് ഈ ട്രേഡിലുള്ളവർ കളർഫുൾ ആയിട്ടുള്ള ഭക്ഷണം കൊടുക്കുന്നു എന്ന് വെച്ചാൽ അത് മാത്രമേ കസ്റ്റമർ ചോദിക്കുള്ളൂ. പക്ഷെ കളർ ചെയ്യാത്ത ഒരു ഭക്ഷണം ഇത് മോശപ്പെട്ട ഭക്ഷണമാണെന്ന് വിചാരിക്കും. കളർ ചെയ്യാത്ത ഫുഡ് കൊടുക്കുന്ന ചില സ്ഥാപനങ്ങളുണ്ട്, പക്ഷേ ആ സ്ഥാപനങ്ങളെ ആരും വാങ്ങിക്കാറില്ല. ശരിയായ ഭക്ഷണം എന്താണെന്ന് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നതെല്ലാം ആർട്ടിഫിഷ്യലായ കളേഴ്സ് കൊണ്ടാണ്. ഈ ആർട്ടിഫിഷ്യലായ കളേഴ്സ് കൊണ്ട് മാർക്കറ്റിൽ കിട്ടുന്നതിൽ ഒരു നല്ല ശതമാനവും ഫുഡിൽ അഡിറ്റീവായിട്ട് ചേർക്കാൻ അനുവദനീയമായ കളേഴ്സ് അല്ല. അതിൽ പലതും കണ്ടിരിക്കുന്നത് കാർസിനോജനിക്കായ പദാർത്ഥങ്ങളുണ്ടെന്ന് ലാബിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കളറില്ലാത്ത ഭക്ഷണം അത് കസ്റ്റമർ ചോദിച്ചാൽ മറ്റുള്ളവരും തയ്യാറാണ്. അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന കളർ പെർമിറ്റഡ് കളേഴ്സ് പെർമിറ്റഡ് ക്വാണ്ടിറ്റിയിൽ മാത്രമായിരിക്കണം. പെർമിറ്റഡ് കളർ ആണെങ്കിലും.
ബഹുമാനപ്പെട്ട കളക്ടർ, മറ്റു വിശിഷ്ട വ്യക്തികൾ, my dear friends, ഞാൻ ഒരുപാട് കളക്ടർമാരെയൊക്കെ കണ്ടിട്ടുണ്ട്, പല പ്രവർത്തനങ്ങളുടെയൊക്കെ ഭാഗമായിട്ടുണ്ട് ഒരുപാട് വർഷമായിട്ട്. പക്ഷേ ഇത് വ്യത്യസ്തമായ വളരെ എന്നെ സംബന്ധിച്ച് ഫസ്റ്റ് ടൈമാണ് ഇതുപോലൊരു സംഭവം ഓർഗനൈസ് ചെയ്തത്. മറ്റു വികസനങ്ങൾക്കൊപ്പം തന്നെ മനുഷ്യന്റെ ഈ സമൂഹത്തിന്റെ ആരോഗ്യം ആരെ ചിന്തിക്കുന്നത്? നമ്മുടെ സ്വന്തം വീട്ടുകാർ തന്നെ ചിലപ്പോൾ ചിന്തിക്കും. അപ്പൊ ബഹുമാനപ്പെട്ട കളക്ടർ മിസ്റ്റർ വിനോദ് പറയാണ്, നിങ്ങളുടെ ആരോഗ്യം അത് സ്നേഹമാണ്, മനുഷ്യത്വമാണ്, മനുഷ്യനാണ്, മനുഷ്യ സ്നേഹിയാണ്. അതുകൊണ്ട് മാത്രമേ അങ്ങനെ ചിന്തിക്കാൻ സാധിക്കുള്ളൂ. ഞാൻ അത് കേട്ടപ്പോ എന്തായാലും വന്നേ മതിയാവൂ എന്നുള്ളതാണ്. കാരണം ശരിക്കും എനിക്ക് വരാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല. ഞാൻ ഇന്നലെ ആലപ്പുഴ ഈ നെഹ്റു ട്രോഫി വള്ളംകളിയിൽ പങ്കെടുത്തു ക്യാപ്റ്റനായിട്ട്. അപ്പൊ അതിനൊപ്പം ഇന്നലെ വെള്ളത്തിലായിരുന്നു, ഇന്ന് കരയിലാണ്. മിക്കവാറും അടുത്ത സിലബസ് പരീക്ഷയ്ക്കൊക്കെ ഒരു ചോദ്യം വരും, കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവി എന്ന് പറയുമ്പോൾ ബോച്ചെ എന്ന് എഴുതാം.
ഞാൻ രണ്ട് ട്രെയിനിൽ കയറി, ഈ രാത്രിയൊക്കെ ആകുമ്പോൾ അധികം വണ്ടിയിൽ യാത്ര ചെയ്യാറില്ല. 10 മണി കഴിഞ്ഞാൽ ട്രെയിൻ യാത്രയാണ്. ട്രെയിനിൽ കയറി കിടക്കാൻ നോക്കിയപ്പോൾ 1 മണി 1:30-ക്ക് ട്രെയിനിൽ കയറി 4 മണി 4:30-ക്ക് അവിടെ എത്തി. അവിടെ കയറി ഇത്തിരി ഗ്യാപ്പ് കിട്ടും നോക്കിയപ്പോൾ അറിയാലോ, ട്രെയിനിൽ കയറിയാലും ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉറങ്ങാൻ നടക്കില്ല. അപ്പോൾ പിന്നെ ഞാനൊന്നും നോന്ന് പറയില്ല. ആര് വന്നാലും എപ്പോ പറഞ്ഞാലും ഇരിക്കാൻ പറഞ്ഞിരിക്കും, നിൽക്കാൻ പറഞ്ഞ് നിൽക്കും, എങ്ങനെ വേണം നിൽക്കും. നോ എന്നുള്ള ഇവിടെ നിഘണ്ടുവിലില്ല. ആര് വന്നാലും, ഏത് ചെറിയ കുട്ടി വന്നാലും ഫോട്ടോ എടുക്കാൻ. അപ്പോൾ 2 മണിക്കൂർ കഷ്ടി ഉറങ്ങാൻ നേരം കിട്ടി. ഇനിയിപ്പോ തിരിച്ചു പോകുമ്പോൾ വണ്ടിയിൽ ഉറങ്ങാൻ പറ്റും എന്ന് വിചാരിക്കുക. അപ്പോ ഈ ഇദ്ദേഹത്തിന്റെ ആ ഒരു വ്യത്യസ്തമായ സമൂഹം മനുഷ്യരോട്, നമ്മുടെ തലമുറകളോട് ഉള്ള ആരോഗ്യം നിങ്ങൾ രക്ഷിക്കണം. എന്നാലാണ് നല്ലൊരു സമൂഹം ഉണ്ടാവുകയുള്ളൂ. എനിക്കും വളരെ ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു പാഷനാണ് ഹെൽത്തി ആയിട്ട് ഇരിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോഴും നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ 25 വയസ്സ് തന്നെ സംഭവം 30 വയസ്സായിട്ടുണ്ടെങ്കിലും ഇപ്പോഴും 20 വയസ്സ്. എനിക്ക് 20-25 വയസ്സിലുള്ള അതേ ആരോഗ്യം തന്നെയാണ്, അതേ കാര്യങ്ങൾ അന്ന് ചെയ്ത്, അന്നും 5-10 കിലോമീറ്റർ ഓടും, ഇന്നും ഓടാം, പുഷപ്പായാലും whatever it is, fight, ഓട്ടം, ചാട്ടം, എല്ലാത്തിലും അതേപോലെ ഞാൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. അതിൻ്റെ കാരണം ഇവിടെ ദിവസവും നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ട, തമാശ പോലെ എടുക്കരുത്. ഈ മലപ്പുറത്തുകാരനെ കുറിച്ച് എനിക്ക് വലിയ താല്പര്യമാണ്. എന്താ വെച്ചാൽ ഒരു സമ്പാദ്യമുള്ളവരാണ്. ഇവിടെ രണ്ട് സമ്പാദ്യങ്ങളിൽ ഇവർ മുന്നിട്ട് നിൽക്കുകയാണ്. ഒന്ന് സമ്പത്ത്, ഏറ്റവും അധികം സമ്പാദിക്കുന്നത് മലപ്പുറക്കാരാണ്. അതിൽ വളരെ അഭിപ്രായമുണ്ട് എനിക്ക്. രണ്ട്, സൂക്കേടും സമ്പാദിക്കുന്നവരാണ്, സമ്പാദ്യശീലരാണ് മൊത്തം. അതുകൊണ്ട് രണ്ടാമത്തേൽ എനിക്ക് അഭിപ്രായമില്ല. അതുകൊണ്ട് ഞാനും കളക്ടറും എല്ലാവരും പറയുകയാണ്, സ്നേഹമുള്ളത് കൊണ്ട് നമ്മൾ അതൊന്ന് കൺട്രോൾ ചെയ്യണം നമ്മുടെ ഫുഡ് കാര്യങ്ങളൊക്കെ. അപ്പൊ എൻ്റെ ആരോഗ്യത്തിന്റെ രഹസ്യം എന്താണെന്ന് ചോദിച്ചാൽ വെള്ളം കുടിക്കും ധാരാളം, എന്നിട്ട് വ്യായാമം ചെയ്ത് വിയർക്കണം. നമ്മുടെ രോമകൂപങ്ങളിലൂടെ നമ്മുടെ ടോക്സിൻ ഒക്കെ പുറത്തേക്ക് പോകണം. അങ്ങനെ പോവുകയാണെങ്കിൽ ദിവസവും വ്യായാമം ചെയ്യുക, ഓടിയോ ചാടിയോ നടന്നോ, ഷുഗർ, പ്രഷർ, ഗൗട്ട് ഇങ്ങനെയുള്ള ഒരു വക രോഗങ്ങളുണ്ടാവില്ല. I am totally ഹെൽത്തിയാണ്. അപ്പോ പിന്നെ വെള്ളം കുടിക്കണം, വെള്ളം അടിക്കുകയല്ല, വെള്ളം കുടിക്കുക. ക്ലിയർ അല്ലേ? വേർക്കണം, നന്നായി വേർക്കണം, ദിവസവും വേർക്കണം. നമുക്ക് രണ്ട് സാധനമേ അറിയുള്ളൂ, നമ്പർ 1, നമ്പർ 2 അല്ലേ? ശരിക്കല്ല, നമ്പർ 1, നമ്പർ 2, നമ്പർ 3, നമ്പർ 4, നമ്പർ 5, അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. മൂക്കിന്റെ ഓട്ടയുണ്ട്, ഇത് ഓട്ടയാണ്. ഈ ഓട്ടയുള്ളിടത്തുനിന്നൊക്കെ പുറത്തേക്ക് സാധനങ്ങൾ പോകണം എന്നുള്ളതാണ്. ഒന്ന് അടച്ചു വെക്കാൻ പാടില്ല, അതാണ് സയൻസാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. പിന്നെ നമ്മൾ സന്തോഷത്തിൽ ജീവിക്കാൻ പഠിക്കണം. നേരത്തെ രാവിലെ പറഞ്ഞ അതേ കാര്യങ്ങളാണ്, ക്രൗഡ് വേറെ ആയതുകൊണ്ട് ഞാൻ ആവർത്തിച്ച് പറയാം. എൻ്റെ സന്തോഷം, അറിവ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. എങ്ങനെയാണ് സന്തോഷിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ പ്രകൃതിയെക്കുറിച്ച് പഠിക്കുക. പ്രകൃതിയുടെ കിടപ്പ് എങ്ങനെയാ? Graph up and down, up and down, actions and reactions അല്ലേ? മഴക്കാലം, വേനൽക്കാലം, സുനാമി കാലം, ഇപ്പൊ എന്ത് വയനാട്ടില് ഉരുൾപൊട്ടല്, അങ്ങനെ മാറി മറിഞ്ഞ് തണുപ്പ് കാലം, ചൂട് കാലം. അതുപോലെ മനുഷ്യനും പ്രകൃതിയുടെ ഭാഗമാണ്. ജനനം, മരണം, സുഖം, ദുഃഖം അല്ലേ? ഇങ്ങനെയാണ്. സ്റ്റഡിയല്ല പ്രകൃതി, നമ്മളൊന്നും സ്റ്റഡിയല്ല. അപ്പൊ സുഖമുണ്ടെങ്കിൽ ദുഃഖമുണ്ടാവും, ആർക്കാണെങ്കിലും, എത്ര വലിയവനാണെങ്കിലും ചെറിയവനാണെങ്കിലും എന്ന അറിവ് നമുക്കുണ്ടാവുമ്പോൾ സുഖം വരുമ്പോൾ സന്തോഷിക്കുകയും സങ്കടം വരുമ്പോഴും നമ്മൾ സന്തോഷിക്കാൻ പഠിക്കണം. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് പരാതികളില്ലാതെ ക്ഷമിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് സ്നേഹിക്കപ്പെട്ടുകൊണ്ട് നമ്മൾ അറിവിലൂടെ ഉള്ള കാലം, ഇവിടെ നിങ്ങളൊക്കെ ടൂറിസ്റ്റുകളല്ലേ, ചെറിയൊരു സമയം ഇവിടെ ഉള്ളൂ. ആ സമയം നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് തല്ലുകൂടി മരിക്കാം, കേസും കൂട്ടും വേണ്ടാന്നല്ല, അത്യാവശ്യം വരുമ്പോൾ ഞാൻ കോടതി പോകും, കഴിയാവുന്നതും ഇതൊക്കെ ഒഴിവാക്കും. അപ്പൊ കഴിയാവുന്നതും ക്ഷമിച്ചും പുറത്തും ഒക്കെ സ്നേഹിച്ചൊക്കെ ഒരറിവിലൂടെ നമ്മൾ വരുമ്പോൾ ഒന്നും കൊടുത്തിട്ടില്ല, കൊണ്ടുവന്നില്ല. അപ്പൊ ആവശ്യത്തിനെല്ലാം വേണം. എങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഞാൻ കാണാറുണ്ട് പലരും ജീവിതം മുഴുവൻ പോലീസ് സ്റ്റേഷനിലും കോടതിയിലും അവിടെയൊക്കെ ആയിട്ട് ജീവിതം ചെലവഴിച്ച് ജീവിക്കാൻ മറന്നു പോവുക. ജീവിതം എന്ന് പറഞ്ഞാൽ പൈസ മാത്രമാണ് എന്നല്ല, അതൊക്കെ വേണം. അപ്പൊ അങ്ങനെ ഒക്കെ ജീവിക്കാൻ അറിവിലൂടെ നമുക്ക് സാധ്യമാവണം. പിന്നെ എൻ്റെ പ്രധാന ഒരു ആരോഗ്യത്തിന്റെ രഹസ്യത്തിന്റെ ഒപ്പം സ്നേഹം, ലവ്, സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക, അത് ഭയങ്കര എനർജിയാണ്. ഞാൻ നാളെ ഫ്ലൈറ്റിൽ പോകുമ്പോൾ കൊച്ചിയിൽ നിന്ന്, അപ്പോ മലയാളികളൊക്കെ ഇങ്ങനെ കയറി വരുമ്പോ എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട് എൻ്റെ ഫ്ലൈറ്റിൽ. തൊട്ടിരിക്കുന്ന ഒരു മലയാളിയല്ല, അതിങ്ങനെ നോക്കുന്നുണ്ട് എന്നെ, എന്തെല്ലാവരും ഫോട്ടോ എടുക്കണേ. കുറച്ച് കഴിഞ്ഞപ്പോ എന്നോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? ഞാൻ പറഞ്ഞു, I am Boche, എൻ്റെ പേര് ബോച്ചെ എന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ വിചാരിച്ച് കളിയാക്കിയതാണ്. കാരണം അയാൾ ഉദ്ദേശിച്ചത് എന്തിനാ ഇങ്ങനെ ഫോട്ടോ എടുക്കണേ എന്നുള്ളതാണ്. അല്ല, ഒന്നുകൂടെ ചോദിച്ചാൽ ഞാൻ ഒരു മനുഷ്യനാ എന്ന് പറഞ്ഞു. ഇവിടുന്ന് കിട്ടണില്ല. അപ്പൊ എന്നോട് ചോദിച്ചു, മിനിസ്റ്റർ ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മന്ത്രിയല്ല. നടനാണോ എന്ന് ചോദിച്ചു, നടനുമല്ല. പിന്നെ ആരാണോ ചോദിച്ചു, ഒരു മനുഷ്യൻ.
അപ്പൊ എന്തുകൊണ്ടാണ് ആൾക്കാരിങ്ങനെ ഫോട്ടോ എടുക്കണേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നു, എല്ലാവരും എന്നെ തിരിച്ച് സ്നേഹിക്കുന്നു. Conquer the world with love, ഇതാണ് എൻ്റെ മുദ്രാവാക്യം. പിന്നെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, 812 കിലോമീറ്റർ ഓടി വേൾഡ് റെക്കോർഡ്, മറഡോണയെ കൊടുന്നു, ചാരിറ്റി പ്രവർത്തനങ്ങൾ, പിന്നെ thug, non veg, dialogue, business man, sports man, entertainer എല്ലാം ഉണ്ട്. ഇച്ചിരി തല്ലിപ്പൊളിയും കൂടിയാണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലായി. അയാൾ കയറി നോക്കിയപ്പോൾ അപ്പൊ അയാൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. അപ്പൊ അയാൾ പറഞ്ഞു, റിയലി ഗ്രേറ്റ്, മന്ത്രിമാർ ഒരുപാടുണ്ട്, നടന്മാർ ഒരുപാടുണ്ട്. ഞാൻ പറഞ്ഞു, എന്നെ പോലെ ഈ പോസ്റ്റിൽ ഞാൻ മാത്രമേ. അപ്പോൾ അവിടെ സ്നേഹമാണ്, സ്നേഹം കൊണ്ടാണ് ഞാൻ പറഞ്ഞു വന്നത്. സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക, അത് സ്ഥിരമായിട്ട് പെർമനന്റ് ആയിട്ട് നിൽക്കുന്നു.
അതുപോലെ യൂണിയൻ ഭാരവാഹികളെ മാഗസിൻ കൈമാറുന്നതിന് വേണ്ടി എത്രയും പെട്ടെന്ന് പ്ലീസ്. ഡോക്ടർ ഷാഹിദ് സാർ ചോലയിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് വേണ്ടി Firoz Dadu വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ നൗഫൽ കൊണ്ടോട്ടി. യെസ്, നമ്മുടെ കളക്ടർ സാർ ആ സർട്ടിഫിക്കറ്റ് ഒന്ന് കൈമാറണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Once again thank you. മലപ്പുറത്തിന്റെ ചരിത്രമായ ഈ ഒരു പദ്ധതിക്ക് തുടക്കമിട്ട നമ്മുടെ വിനോദ് സാറിന് ഹൃദയത്തിൽ നിന്നുമുള്ള ഒരുപാട് ഒരുപാട് നന്ദി. അതിന് കട്ടക്ക് കൂടെ നിന്ന M10 team, അതുപോലെ നമ്മുടെ ട്രോമ കേസ് EMA.